അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇസ്രായിലെ 12-ാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഞങ്ങൾ പ്രവാചകനിൽ വിശ്വസിക്കില്ല, ഇയാൾ പ്രവാചകനാണെന്നും ഖുർആൻ ദൈവിക ഗ്രന്ഥമാണെന്നും ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്കതിന് വ്യക്തമായ തെളിവുകൾ വേണം. അതിന് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ തെളിവായി കാണിച്ചെങ്കിലേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശിക്ഷ കൊണ്ടുവരൂ എന്ന് വാശി പിടിക്കുന്ന സത്യനിഷേധികളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചല്ലോ. അവർ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ അവർക്ക് ശിക്ഷ വരാൻ, അവർക്ക് തിന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ധൃതി കൂട്ടുന്നു എന്നാണല്ലോ പറഞ്ഞത്. അവരെ പോലെയുള്ള നിഷേധികളോട് പ്രത്യേകിച്ചും എല്ലാവരോടും പൊതുവിലും തങ്ങൾക്ക് ചുറ്റുമുള്ള അള്ളാഹു സൃഷ്ടിച്ച അത്ഭുത ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് മാറി മാറി വരുന്ന രാവിൻ്റെയും പകലിൻ്റെയും അത്ഭുത സൃഷ്ടിപ്പിനെക്കുറിച്ച് വിവരിക്കുകയാണ് എന്ന് പഠിക്കുന്ന 12-ാമത്തെ ആയത്തിൽ. വജഅൽന ലൈല വന്നഹാറ ആയത്തൈനി, നാം രാവിനെയും പകലിനെയും രണ്ട് ദൃഷ്ടാന്തങ്ങളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ സൃഷ്ടിപ്പിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെയും ശക്തിയെയും കഴിവിനെയും സൂചിപ്പിക്കുന്ന അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും പങ്കാളിത്തമില്ലാത്ത പ്രപഞ്ച സൃഷ്ടിപ്പിൻ്റെ ഭാഗമായി രാവിനെയും പകലിനെയും സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറയുകയാണ്. ഇവിടെ രാത്രിയെയും പകലിനെയും രണ്ട് ആയത്തുകൾ, രണ്ട് ദൃഷ്ടാന്തങ്ങളാക്കി എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് എന്ന അർത്ഥത്തിലുമാവാം, അല്ലെങ്കിൽ രാത്രിയിലെ ചന്ദ്രനും പകലിലെ സൂര്യനും ദൃഷ്ടാന്തങ്ങളാണ് എന്ന അർത്ഥത്തിലുമാവാം. രണ്ടായാലും ആശയം ഒന്നു തന്നെയാണ്. രാത്രി ശാന്തതയോടെ വിശ്രമിക്കാനും സമാധാനിക്കാനുമുള്ളതാണ്. ഫമഹൗന ആയത്തല്ലൈലി, അങ്ങനെ നാം രാത്രിയാകുന്ന ദൃഷ്ടാന്തത്തെ മായ്ച്ചു കളഞ്ഞതാക്കി എന്ന് പറഞ്ഞാൽ പകലിലെ വെളിച്ചത്തെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് രാത്രിയെ വെളിച്ചമില്ലാത്തതാക്കി, ഇരുട്ടുള്ളതാക്കി. രാത്രിയെ ഇങ്ങനെ ഒരവസ്ഥയിലാക്കിയതെന്തിന് എന്ന് ഇവിടെ വിവരിക്കുന്നില്ലെങ്കിലും ഖുർആനിൽ മറ്റു സ്ഥലങ്ങളിൽ രാത്രിയെ വിശ്രമത്തിനും സമാധാനത്തിനുമുള്ളതാക്കി എന്ന് പറയുന്നുണ്ട്. വജഅൽനാ ആയത്തൻ നഹാരി, പകലാകുന്ന ദൃഷ്ടാന്തത്തെ നാം ആക്കി മുബ്സിറത്തൻ, കാണപ്പെടുന്നത്, വെളിച്ചമുള്ളതാക്കി. സൂര്യപ്രകാശം വസ്തുക്കളിൽ തട്ടുമ്പോഴാണല്ലോ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നത്. അതാണ് മുബ്സിറത്തൻ, കാണാൻ കഴിയുന്നത് എന്ന് പറഞ്ഞത്. പകലിൽ സൂര്യപ്രകാശം കൊണ്ട് കാണാൻ കഴിയുന്നു എന്നർത്ഥം. ലിതബ്തഗൂ ഫദ്ലം മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള അനുഗ്രഹം തേടുന്നതിനു വേണ്ടി. ജോലി ചെയ്ത് ജീവിതവൃത്തികളിലേർപ്പെട്ട് സമ്പാദിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹം തേടാനുമുള്ളതുമാക്കി പകലിനെ സൗകര്യപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഇവിടെ രാത്രിയെയും പകലിനെയും രണ്ട് ദൃഷ്ടാന്തങ്ങളാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് ചന്ദ്രനെയും സൂര്യനെയുമാവാം ഉദ്ദേശിക്കുന്നത് എന്ന ഒരു വിശദീകരണവുമുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫമഹൗന ആയത്തല്ലൈലി എന്നതിന് രാത്രിയുടെ ദൃഷ്ടാന്തത്തെ നാം മായ്ച്ചു കളഞ്ഞു എന്നും അർത്ഥം പറഞ്ഞവരുണ്ട്. അതായത് രാത്രിയുടെ ദൃഷ്ടാന്തം ചന്ദ്രൻ, ആ ചന്ദ്രന്റെ വെളിച്ചത്തെ അള്ളാഹു മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഇരുട്ടാക്കി എന്നാവും അപ്പോൾ അർത്ഥം. സൂര്യനെ പോലെ സ്വയം പ്രകാശിക്കാത്തതാണല്ലോ ചന്ദ്രൻ. ചിലർ ഈ പറഞ്ഞതിന് വ്യത്യസ്തമായ മറ്റൊരു വിശദീകരണവും നൽകിയിട്ടുണ്ട്. അതായത് ചന്ദ്രൻ ആദ്യം സ്വയം പ്രകാശിക്കുന്നതായിരുന്നുവെന്നും പിന്നീട് അതിൻ്റെ പ്രകാശത്തെ അള്ളാഹു ഇല്ലാതാക്കിയതാണെന്നും അതാണ് ഫമഹൗന ആയത്തല്ലൈലി, നാം രാത്രിയുടെ ദൃഷ്ടാന്തത്തെ മായ്ച്ചു കളഞ്ഞു എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശ്യമെന്നും വിശദീകരിക്കുന്നു. എന്നാൽ രാത്രിയെ അള്ളാഹു വെളിച്ചമില്ലാത്തതാക്കി എന്ന് ആദ്യം പറഞ്ഞ വിശദീകരണമാണ് കൂടുതൽ പ്രസക്തമായിട്ടുള്ളത്. അള്ളാഹു ആലം. ഇനി രാപ്പകലുകൾ കൊണ്ട് മനുഷ്യർക്ക് വേറെയും പ്രയോജനമുണ്ട് എന്ന് പറയുകയാണ്. വലിതാലമു അദദ സിനീന വൽ ഹിസാബ്, നിങ്ങൾക്ക് വർഷങ്ങളുടെ കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയുവാനും രാപ്പകലുകൾ വ്യവസ്ഥാപിതമായി മാറി മാറി വരുന്നതിലൂടെ നിങ്ങൾക്ക് മാസങ്ങളും വർഷങ്ങളും നിശ്ചയിക്കാൻ സാധിക്കുന്നു. മറ്റ് കണക്കുകൾ അറിയാനും കഴിയുന്നു. മറ്റു കണക്കുകളിൽ വർഷത്തിലെ വിശേഷ ദിനങ്ങൾ, അതുപോലെ കാലാവസ്ഥാ വ്യത്യാസങ്ങൾ, ശൈത്യകാലം, ഉഷ്ണകാലം, ഇതൊക്കെ കണക്കാക്കുക എന്നതുപോലെയുള്ള കാര്യങ്ങളാവും ഉൾപ്പെടുക. അതൊക്കെ ദിവസങ്ങൾ മാറി മാറി വരുന്നതിലൂടെയാണല്ലോ കണക്കാക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി വിവരിച്ചു തരുന്ന ഈ വേദഗ്രന്ഥവുമായിട്ടാണ് പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. വകുല്ല ഷൈഇൻ ഫസ്സൽനാഹു തഫ്സീല, ഇങ്ങനെ എല്ലാ സംഗതികളും നാം വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. ഇത്തരം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ മാത്രമല്ല, മറ്റ് സകല സംഗതികളും അള്ളാഹു ഖുർആനിലൂടെ വിശദീകരിക്കുന്നു. അതിൽ നിങ്ങളുടെ മുമ്പിലുള്ളതും മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതുമായ അള്ളാഹു ഒരുക്കിയിട്ടുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട്. അതാണ് ഈ വേദത്തിലൂടെ ഈ പ്രവാചകൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ വേറെ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷയ്ക്ക് വേണ്ടി ധൃതി കൂട്ടുകയാണോ എന്ന സത്യനിഷേധികളോടുള്ള ചോദ്യം കൂടി ഈ ആയത്ത് ഉൾക്കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.